നമസ്കാരമുണ്ട്. ഇന്ന് നമ്മുടെ തൊടുപുഴ ഷോറൂമിൽ ഞാനുണ്ട്, നമ്മുടെ ജേക്കോടെ. വേറൊന്നുമല്ല, നമുക്കിന്ന് ഇവിടെ ഉണ്ടല്ലോ 6 ഗ്രാമിന്റെയും 8 ഗ്രാമിന്റെയും നല്ല വളകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പി വളകളും അതുപോലെ പൈപ്പ് വളകളും നമുക്ക് സ്ഥിരം ഡെയിലി നമ്മുടെ കയ്യിലിടാവുന്ന കംപ്ലൈന്റ് വരില്ലാത്ത രീതിയിലുള്ള കുറേ വളകൾ വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്കൊന്ന് കണ്ണോടിച്ചാലോ? ഇതിപ്പോ ഏത് ഞാൻ എടുക്കും എന്നുള്ള കൺഫ്യൂഷനിലാണ് എനിക്ക് നിൽക്കുന്നത്. ഞാൻ ഒത്തിരി മോഡലുകൾ ഉണ്ട്, അത് ഓരോന്നോരോന്ന് നമുക്ക് എടുക്കാം. അതെ, ഇത് നമ്മുടെ ലൈനിങ് വള, ഇത് കയറ് വള, പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈനിങ് മയൂരി വള, അതിനകത്ത് റോഡിയം ചേർന്ന് വരുന്ന CMC കട്ടിങ്ങിൽ വരുന്ന വളകള്, പിന്നെ നമ്മുടെ എന്നാ പറയുക ചെസ് മോഡൽ വരുന്ന വളകൾ, ചെസ് മോഡൽ വരുന്ന വളകള്. ഇത് 6 ഗ്രാം 8 ഗ്രാമിലൊക്കെയാണ് തീർന്നു തന്നെ. പിന്നെ നമ്മുടെ എന്നാ പറയണേ ശരിക്കും പക്ക കയറുവള. പക്ക കയറുവള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടോ, അതിങ്ങനെ സെറ്റായിട്ട് കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. ഇതുണ്ടോ, നല്ല പക്ക കയറുവളകള്. പിന്നെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നേരത്തെ മുത്തിരിവള ഉണ്ടല്ലോ, ഇത് കണ്ടോ, ഈ മുത്തിരിവളകളൊക്കെ നമ്മൾ 8 ഗ്രാമിലാണ് കണ്ടേക്കണേ. ഈ മുത്തിരിവളകൾ നമുക്ക് ഇപ്പൊ നമ്മുടെ JAICO JEWELSിൽ 6 ഗ്രാമില് പല അളവില് ചെറുത് മുതൽ വലിയ അളവ് വരെ 6 ഗ്രാമില് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ കമ്പിവള, ദേ ഇത് കണ്ടോ, കമ്പിവളകൾ പല സെറ്റ്. ദേ ഇത് കണ്ടോ, നമ്മുടെ പഴയ മോഡല് നമ്മുടെ അമ്മമാരുടെയൊക്കെ കയ്യിൽ നമ്മളിത് കണ്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ കോൺമുത്തുവള എന്ന് പറയും ഇതിന്. ഞാൻ ആ പേര് മറന്നിരിക്കുവായിരുന്നു, കോൺമുത്തുവള എന്ന് പറയും. ഇത് 6 ഗ്രാമിലും 8 ഗ്രാമിലും. പിന്നെ സ്ക്വയർ കട്ടിങ്ങിൽ വരുന്ന വളകൾ, ദേ ഇത് കണ്ടോ, സ്ക്വയർ കട്ടിങ്ങിൽ വരുന്ന വളകൾ, ദേ ഇങ്ങനെ സ്ക്വയർ ആയിട്ടിരിക്കും വള. ഇത് നമുക്ക് 5 ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇങ്ങനെ നോക്കി ഇങ്ങോട്ട് നോക്കി ഓരോരോ ടൈപ്പ് വളകള്. പിന്നെ പൈപ്പിൽ തന്നെ ദേ നമ്മുടെ റൗണ്ട് മോഡലും ഹാർട്ട് മോഡലും ഒക്കെ സെറ്റ് ചെയ്ത് വന്നേക്കുന്ന നല്ല അടിപൊളി വളകള്. ഇതെല്ലാം 6 ഗ്രാം 8 ഗ്രാം എന്ന രീതിയിൽ നമ്മുടെ JAICO JEWELSിൽ വന്നേക്കണെയാണ്. പിന്നെ വളകളുടെ ഒരു പെരുമഴ തന്നെയാണ് നമ്മുടെ JAICO JEWELSിൽ വന്നേക്കണേ. ഇത് കണ്ടോ, എന്തോരം വളകളാന്ന് നോക്കിയേ, ഇങ്ങനെ കൂട്ടിയിട്ടാ പോലും കിടക്കണില്ല, അതുപോലെ വളകളാണ്. കണ്ട വളകള് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥിരം ഉപയോഗിക്കാൻ പറ്റുന്ന 6 ഗ്രാമിന്റെ 8 ഗ്രാമിന്റെ പൈപ്പിന്റെയും കമ്പിയുടെയും വളകള് പല മോഡലുകൾ. അതെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കണു. പിന്നെ എന്നും പറയണ പോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടണേ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഓരോ വീഡിയോസും എല്ലാ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടും. നമ്മുടെ ഇവിടത്തെയും കിട്ടും, ഇടപ്പള്ളി ഷോപ്പിലെയും കിട്ടും, എല്ലാം കിട്ടും. പിന്നെ ഒന്ന് ഷെയർ ചെയ്ത് വിടുവാണെങ്കിൽ മറ്റുള്ളവർ കാണുകയും ചെയ്യും. ഇനി നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് അക്ഷയ തൃതീയൊക്കെ വരാൻ പോവാ ഇനി. അപ്പോഴത്തേനും നല്ല കളക്ഷൻസ് ഒക്കെ നമ്മുടെ JAICO JEWELSിൽ വരും നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഇനി അന്നേരം കാണാം നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി ഐറ്റംസ് ആയിട്ട് അന്നേരം കാണാം.